സ്ത്രീകളെ കാണാതായ വാർത്തയെക്കുറിച്ചായിരുന്നു സംസാരിച്ച് തുടങ്ങിയത്. കണ്ടെത്തിയ സ്ത്രീകളുടെ പ്രതികരണം കേൾക്കാം.
അത്രയും അകത്തേക്ക് പോയില്ലേ?
ഉവ്വ, ഒത്തിരി അകത്തേക്ക് പോയി.
ഈ പശുക്കൾ വന്ന വിവരം നിങ്ങൾ അറിഞ്ഞായിരുന്നോ? തിരിച്ചു വന്ന വിവരം അറിഞ്ഞു.
ഉവ്വ, കൊച്ചു വിളിച്ചു പറഞ്ഞു.
എന്നിട്ട് നിങ്ങൾ തിരിച്ചിങ്ങോട്ട് വരികയായിരുന്നു?
ഞങ്ങൾക്ക് തിരിച്ചു പോരാൻ പറ്റാതെ വന്നു, ആന കാരണം. ആന വഴിക്ക് നിൽക്കണ കാരണം.
കൂടുതൽ അകത്തേക്ക് പോയി നിന്നു.
ആ, നിന്നു.
അവിടെ നിന്നു. രാത്രി മൊത്തം അവിടെ തന്നെയായിരുന്നു.
രാത്രി അവിടെയായിരുന്നു.
ആ പാറയുടെ മേലെ തന്നെ ഇരുന്നു.
ആയിരുന്നു.
ഇരുന്നു അല്ലേ? ഇവര് എപ്പോഴാ കണ്ടത്?
ഇവര് രാവിലെ.
രാവിലെ നിങ്ങളടുത്തേക്ക് വരുമായിരുന്നു?
ഇവര് ഞങ്ങൾ വരുമായിരുന്നു, അവർ അങ്ങോട്ട് കയറി വരുമായിരുന്നു.
കയറി വരുമായിരുന്നു. ഇന്നലെ ഭക്ഷണം കഴിച്ച ഇന്നലെയല്ലേ?
കുട്ടമ്പുഴ
രണ്ടാമത്തെ ആളെയാണ് നമ്മൾ കണ്ടത്.
മായ ജയനാണ്.
പാറയുടെ മുകളിലായിരുന്നു ആണല്ലേ?
ആനയുണ്ടായിരുന്നു ചേച്ചി?
ചേച്ചി, ഇന്നലെ എന്നെ പറ്റിയതാ? ഇന്നലെ ഉച്ചയ്ക്ക് അങ്ങോട്ട് പോയിട്ട് ആനയെ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റാതിരുന്നാണോ? എന്താ സംഭവിച്ചത്?
ഞങ്ങൾ ആന ഓടിച്ചു.
ആണോ?
ആന ഓടിച്ചോ ചേച്ചി?
ഓടിച്ചു, വട്ടം നിൽക്കുമായിരുന്നു ഞാൻ.
കയറി നിൽക്കുവായിരുന്നു. ആണോ? ഇന്നലെ രാത്രി മൊത്തം അവിടെ തന്നെ. നടക്കാം. വിജി, ഇവര് നമ്മളെല്ലായിടത്തും സംസാരിക്കുന്നതിന്
ബിനീഷ, ഇപ്പോൾ ഈ സ്ത്രീകളെ കണ്ടെത്തി പുറത്ത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവരെ ആനയെ ഓടിച്ചത് കൊണ്ടാണ് ഇവർ ഈ പാറക്കെട്ടിലേക്ക് മുകളിൽ കയറിയിരുന്നത് എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഏതായാലും ആരോഗ്യ പ്രശ്നങ്ങളടക്കമുള്ള പ്രായമുള്ള സ്ത്രീകളടക്കം ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളും കൂടെ വരാനുണ്ട്. അവർ രണ്ടുപേരിപ്പോൾ ഈ നമ്മുടെ പരിസരത്തൂടെ കടന്നു പോയിട്ടുണ്ട്. ഒരാളും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങൾ കൂടി നമുക്ക് തേടേണ്ടതുണ്ട് വിനീഷ.
ഉൾവനത്തിൽ പെട്ടുപോയ സാഹചര്യത്തെക്കുറിച്ച് വിവരിക്കുകയായിരുന്നു ഈ പുറത്തേക്ക് വരുന്ന സ്ത്രീകൾ രണ്ടുപേരും. ആദ്യമായി സംസാരിച്ചത് മായ ജയനാണ് എന്ന് തോന്നുന്നു. അവരുടെ മകൻ അവരുമായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. കുടുങ്ങിപ്പോയ മറ്റൊരു സ്ത്രീയുടെ പ്രതികരണം കൂടെ.
അപ്പോൾ മുമ്പോട്ട് കിടക്കണ്ട, ഞങ്ങൾ പുറകോട്ടായിപ്പോയി.
അത് ശരി, വഴി തെറ്റിപ്പോയി.
അതാണ് ഞങ്ങളാ മണ്ടേ വഴിതെറ്റിപ്പോയി.
അപ്പം
അങ്ങനെ സംഭവിച്ചതാ. അല്ലെങ്കിൽ കാടൊക്കെ നല്ല പരിചയമുള്ള ആളാണ് എനിക്ക്.
ഒരു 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 കാട്ടിയാത്ര ജീവിതം എങ്ങനെ ഉണ്ടായിരുന്നു ഒരു രാത്രി?
ഉറങ്ങിയിട്ടില്ല, ഒരുപോലെ കണ്ണുറങ്ങിയിട്ടില്ല. ഞങ്ങൾ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു.
പാറക്കെട്ടിന്റെ മുകളിലായിരുന്നു ഒരു രാത്രി മൊത്തം.
ആ ഒരു വലിയ വിരിച്ച പാറയായിരുന്നു, ഒരു പെരയുടെ അത്രയുണ്ട്.
പാറയുടെ മേലെ താഴെ ആനകളുണ്ടായിരുന്നു.
അപ്പോൾ എവിടെ നിന്ന് ആന വന്നാലും ഞങ്ങൾ പിടിക്കില്ല. അഥവാ അത് കൈനട കുത്തി കയറിയാലും തുമ്പി കൈ കൊണ്ട് പിടിക്കാൻ വന്നാലും ഞങ്ങൾക്ക് മാറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ അടുത്തിരിക്കുന്ന ആളെ പോലും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് കൂര ഇട്ടായിരുന്നു.
ഇരുട്ടായിരുന്നു. ഈ
ഒന്നിലധികം ആനകളുണ്ടായിരുന്നു. ഒന്നിലധികം ആനകളുണ്ടായിരുന്നു.
തപ്പി നോക്കണം നമ്മുടെ അടുത്തിരിക്കുന്ന ആളെ കാണണേ, അതുപോലെ ഇരുട്ടായിരുന്നു.
ഒരു 10-15ഓളം ആനകളുണ്ടായി. ഈ രാത്രി മുഴുവൻ ആനകളുണ്ടായിരുന്നോ താഴെ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമായിരുന്നു.
ഒരു 2 മണി വരെ ആന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ വാസന കിട്ടിയിട്ടാന്ന് തോന്നണം ആന ചുറ്റുപുറം ഉണ്ടായിരുന്നു.
ആനകൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചോ?
ഉണ്ടായിരുന്നു.
ഇല്ല, ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ല.
ചുറ്റുമുണ്ട്. ഇന്നലെ എന്താ എന്നിട്ട് ഉച്ചയായപ്പോ അങ്ങോട്ട് പോയതായിരുന്നോ?
ആ, ഉച്ചയായപ്പോൾ പോയതാ. വഴിതെറ്റിപ്പോയി ഞങ്ങൾ നടന്ന് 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 ഈ കല്ലിൻ്റെ ചോട്ട് ചെന്നപ്പോഴേക്കും മണി 6 ആവാൻ പോവാ. പിന്നെ ഇരുട്ടല്ലേ.
പരിചയമുള്ള സ്ഥലം കാടല്ലേ, അപ്പോ വഴിതെറ്റി അകത്തോട്ട് കയറിപ്പോയോ?
ഉവ്വാ, വനത്തിലേക്ക് പോയി ഞങ്ങൾ.
ചേച്ചി ആരോഗ്യ
പ്ലാന്റേഷൻ കവിഞ്ഞു പോയി. ഇപ്പം നടക്കാൻ ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി ഭയങ്കര വിയർപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഈ ഷുഗർ താണതിൻ്റെ ഒരു ഇതായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ കരുതലൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് വരാൻ വേണ്ടി പോയതല്ലേ, അങ്ങനെ ഒരു കരുതലോടുകൂടിയല്ല പോയത്.
ഒന്ന് പോകും പെട്ടെന്ന് ചെന്നിട്ട്.
ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾ രാത്രി ഞങ്ങളവിടെ 2 മണിയോട് ഞങ്ങളിവിടെ ലൊക്കേഷനിൽ അവിടെ എത്തി. അപ്പോൾ ഇവരവിടെ ഉണ്ട്. ഞങ്ങളിൽ നിന്ന് ഒരു 100-200 മീറ്ററിൻ്റെ മുകളിൽ ഇവരുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവരെ വിളിക്കുന്നുണ്ട്, പാറു ചേച്ചി, മായ ചേച്ചി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇവർ കേൾക്കുന്നുണ്ട്. ഇവർ കേട്ടിട്ട് മിണ്ടായിരുന്നെന്ന് വെച്ചാൽ നായാട്ടുകാരാണ്, അവർക്ക് ഉപദ്രവം ഉണ്ടാവുന്ന ഓർത്ത് ഇവരത് മൈൻഡ് ചെയ്തില്ല. ഇവർ ചോദിച്ചപ്പോഴാണ് പറയുന്നത്.
അപ്പൊ ഈ വെട്ടം വന്നപ്പോഴാണ്?
അല്ല, അത് കഴിഞ്ഞിട്ട് വെട്ടം വന്നപ്പോഴാണ് പിന്നെ അവർ കുഴപ്പമില്ല, അവർക്ക് സ്ഥലമൊക്കെ ക്ലിയർ ആയപ്പോൾ ഇവരിങ്ങോട്ട് പോന്നു. ഞങ്ങളൊരു 10-30 ഫയർഫോഴ്സിൻ്റെ ജീവനക്കാരുണ്ടായി, ഫോറസ്റ്റിൻ്റെ ജീവനക്കാരൊക്കെ ഉണ്ടായി.
തൊട്ടടുത്ത് തന്നെയായിരുന്നു.
ആ, തൊട്ടടുത്ത് തന്നെ. ഞങ്ങളവിടെ ഫുള്ള് ഒരു ചെറിയൊരു ലൈറ്റൊക്കെ ഇട്ട് അവർക്ക് നല്ല കാണാവുന്ന രീതിയിൽ ഒരു കത്തിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ഇവർ കാണുന്നുണ്ട്. ഞങ്ങൾ കൂവുന്നത് കേൾക്കുന്നുണ്ട്. ഞങ്ങളൊരു ഗുണ്ടൊക്കെ പൊട്ടിച്ചു, അതൊക്കെ വ്യക്തമായിട്ട് ഇവർ കേൾക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ അവർ പറയാമെന്ന് വെച്ചാൽ ഇവർക്കൊരു ഭയം ഉണ്ടായി, ആരാണ് കാടിൻ്റെ അകത്താലോ. അപ്പോൾ അങ്ങനെ ഒരു പേടി കൊണ്ട് ഇവർ അത് അതിനെ പ്രതികരിച്ചില്ല. ഇപ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ അറിയുന്നത്. തൊട്ടടുത്ത് ഞങ്ങളവിടെ ഒരു 4 മണിക്കൂർ സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒരു ഇവർ പറഞ്ഞ അനുസരിച്ച് ഒരു ആനയ്ക്ക് വെള്ളം കുടിക്കാനുള്ള ഒരു കുഴി പോലെ സ്ഥലമുണ്ട് അവിടെയാണെന്ന് പറഞ്ഞത്. ആ റേഡിയസിൽ ഞങ്ങളൊരു അര കിലോമീറ്റർ റേഡിയസിൽ ഇങ്ങനെ ചുറ്റി നടക്കുമായിരുന്നു. ലാസ്റ്റ് ഞങ്ങളൊരു പാറയുടെ അവിടെ, സാധാരണ ഇങ്ങനെ പോകുന്നവരൊക്കെ ഒരു പാറയുടെ അവിടെ ലൊക്കേറ്റ് ചെയ്താണ് ഇരിക്കാറ്. അത് പ്രകാരം ഞങ്ങൾ ഇവരെയും ആ ഭാഗത്തുണ്ടാവുമെന്ന് വിചാരിച്ച് അവിടെ തന്നെ ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്ത് നിന്നു. ഇവർ കൂവുന്നു, ഇവർ പക്ഷേ പ്രതികരിക്കുന്നില്ല ഈ കാരണം കൊണ്ട് മാത്രം.
നിങ്ങളും ആനയുടെ ഇടയിൽ കുടുങ്ങിയായിരുന്നോ?
ആ, ഞങ്ങൾ ആനയുടെ ഇടയ്ക്ക് ഞങ്ങൾ ഈ പോണ വഴിക്ക് ഒരു 5-6 ആനത്താരങ്ങൾ കഴിഞ്ഞാൽ പോയത്. ആ ഗുണ്ട് പൊട്ടിച്ച് ഞങ്ങൾ മാറി മാറി പോയി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി അങ്ങോട്ടും മാറി നിന്നാണ് ഞങ്ങൾ പോയത്.
കാടിനെ നല്ല പരിചയമുള്ള ആൾക്കാർ.
ആ, ഇവർ നല്ല പരിചയം. ഈ മറ്റേ നമ്മുടെ പാറു ചേച്ചിനെ സംബന്ധിച്ച് പാറു ചേച്ചി ഇവിടെ തന്നെ ജനിച്ച ആളാണ്. എല്ലാ ഈ വഴികളെല്ലാം അറിയാവുന്ന ആളാണ്. അപ്പോൾ ആളാണ് ലീഡ് ചെയ്ത് ആരുടെ അടുത്തും മിണ്ടണ്ട, ഇത് ആരാന്നൊക്കെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പാറു ചേച്ചി പറഞ്ഞുകൊണ്ടാണ് അപ്പം മിണ്ടായിരുന്നത്. ആ,
ഏകദേശം 6 കിലോമീറ്റർ.
പിന്നെ ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്തേക്ക് ആന ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു വലിയ മരമായിരുന്നു. ആ മരത്തിന് മറിഞ്ഞു ഞങ്ങൾ മൂന്നുപേരും മിണ്ടരുതെന്ന് ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു, മിണ്ടരുതെന്ന്. എന്നിട്ട് ആന പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നത്.
അവർക്ക് പേടിയുണ്ടായിരുന്നു?
അവർക്ക് അത് ഞങ്ങൾ മൂന്നുപേരും ഇച്ചിരി പേടിച്ചു കേട്ടോ, ഉള്ളത് പറയണല്ലോ. അന്നേരം ഒന്ന് നടങ്ങി, അല്ലാതെ പിന്നെ കാര്യമായിട്ട് പേടിച്ചില്ല.
ഈ ആന പോയി കഴിയുമ്പോൾ തിരിച്ചു പോകാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു.
വിശ്വാസം ഉണ്ടായിരുന്നു.
പോയി കഴിയുമ്പോൾ ഈ ഫോറസ്റ്റുകാരൊക്കെ എത്തും, അന്വേഷിക്കാനുള്ള ഒരു
അങ്ങനെ ഇനി ഇപ്പൊ വീട്ടിൽ എന്താ പ്രതികരണമൊന്നും അറിയില്ലല്ലോ, ആരൊക്കെ എന്തൊക്കെയാ ഒന്നും അറിയില്ലല്ലോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ചേച്ചിയെ കാത്ത് പുറത്ത്
ഷുഗർ പേഷ്യൻ്റ് ആണ്, എല്ലാവരും ബുദ്ധിമുട്ടുള്ള ആളാണ്.
നാട്ടുകാർ മൊത്തം പുറത്ത് നിൽപ്പുണ്ട്.
ഞങ്ങൾ ഇന്നലെ 6 മണിക്ക് കയറിയേക്കണേ, ഇറങ്ങണുള്ളൂ.
അങ്ങനെ ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടായി.
എന്തായാലും ആശ്വാസമായില്ലേ? തിരിച്ചു വന്ന എല്ലാവരും സഹായമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആശ്വാസമായി. വെള്ളം കുടിക്കാൻ കിട്ടിയില്ല, പിന്നെ ഭക്ഷണമൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് തുണികളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ഒരു ചെറിയ തോർത്ത് മാത്രം, നല്ല തണുപ്പും. പിന്നെ തണുപ്പായാലും ഞങ്ങൾ അതിനെ വകവച്ചില്ല. ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണമല്ലോ, എങ്ങനെയെങ്കിലും വീടെത്തണമല്ലോ എന്നുള്ള ഒറ്റ ചിന്തയാണ്. പിന്നെ വീട്ടിലിരിക്കണവർക്ക് എന്തായിരിക്കും വിഷമം പ്രയാസവും, അവരിനി നൊലോളി ഉണ്ടാക്കുമോ ബഹളം ഉണ്ടാക്കുമോ.
വാ വാ, മതി മതി മതി, ഏയ് മതി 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 മതി, പോട്ടെ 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 പോട്ടെ, ആള് പോട്ടെ.
വിനിഷ, ഇപ്പോൾ ഇന്ന് എത്രമാത്രം ബോൾഡാണ്, എത്രമാത്രം തൻ്റേടമുള്ളവരാണ് ഈ സ്ത്രീകളെന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഈ കാടിനെക്കുറിച്ച് വ്യക്തമായി ധാരണയുള്ളത് കൊണ്ട് തന്നെ സുരക്ഷിതമായി. ഇപ്പം കൂടെ ഉണ്ടായിരുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അവരുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവർ പറയുന്നത് അവർ തൊട്ടടുത്ത് തന്നെ എത്തിയിട്ടും നായാട്ടുകാരാണെന്ന് പേടിച്ചാണ് അവർ മിണ്ടാതിരുന്നത്. കൂവുകയും പേരെടുത്ത് പറഞ്ഞ് വിളിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അവർ പ്രതികരിക്കാതിരുന്നതിൻ്റെ ഒരു കാരണം നായാട്ടുകാരാണ് ആ പരിസരത്ത് ഉണ്ട്, അവരാകാം, അങ്ങനെ ഉപദ്രവം ഉണ്ടായാലോ എന്ന് പേടിച്ചാണ്. അതുമാത്രമല്ല, വലിയ ഒച്ചയും ബഹളവും ഉണ്ടായിക്കഴിഞ്ഞാൽ ആന തങ്ങളുടെ പരിസരത്തേക്ക് എത്തി ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടിയും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ തിരിച്ച് പ്രതികരിക്കാതിരുന്നത്. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ കൂവലും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തീ കൂട്ടി വെളിച്ചമിട്ടതുമെല്ലാം ഇവർ കാണുന്നുണ്ടായിരുന്നു. അത് അത്തരത്തിലുള്ളൊരു ആശ്വാസവും ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് ആരാണെന്നുള്ളൊരു വ്യക്തമായ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ഇവർ തിരിച്ച് പ്രതികരണം നടത്താതിരുന്നതെന്നാണ് ഈ സ്ത്രീകൾ വ്യക്തമാക്കുന്നത്. വിനീഷ,
തീർച്ചയായും ധൈര്യം സമ്മതിക്കണം അവരുടെ. കാരണം അത്രയേറെ പ്രതികൂല സാഹചര്യത്തിൽ അവർ ഇത്രയും പിടിച്ചു നിന്നോ, ധീരവനിതകൾ തന്നെ എന്ന് പറയാം അല്ലേ അവരെ?
തീർച്ചയായിട്ടും ധീര വനിതകൾ തന്നെയാണ്. കാരണം ഇത് ഈ പ്രദേശത്തെ ഈ കാടും മേടും മലകളും എല്ലാം സ്ഥിരം പരിചയമുള്ള ഈ മണ്ണിനോടും കാട്ടാനകളോടും എല്ലാം മല്ലടിച്ച് ജീവിതം കെട്ടിപ്പടുക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ വന്നാൽ അവർ നേരിടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ അവർ കർഷകരാണ്, ജീവിതത്തോട് നിരന്തരം പോരാടുന്നവരാണ്, കാട്ടുമൃഗങ്ങളോട് നിരന്തരം പോരാടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം അവർ അവരുടേതായ രീതിയിൽ കെട്ടിപ്പടുക്കുകയാണ്. അവർ ഈ കാടിനുള്ളിലേക്ക് ഈ ചെറിയ വിറക് പറക്കുന്നതിന് വേണ്ടിയും അതുപോലെ ഈ പശുക്കളെ മേയ്ക്കുന്നതിന് വേണ്ടിയും എല്ലാം സ്ഥിരമായി ഈ വനത്തിനുള്ളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ഓരോ പ്രദേശങ്ങളും അവർക്ക് വ്യക്തമായ ധാരണയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടുതൽ ഈ പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളാണ്. ഏതായാലും അവരുടെ തൻ്റെ ഇടം നമുക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. കാരണം അവർ ഈ ഓരോ നിമിഷങ്ങളിലും എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് മൂന്ന് പേരും പരസ്പര ധാരണയോടുകൂടി ആനയൊന്ന് ഇവരുടെ നേരെ പാഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. ആ സമയത്ത് വലിയ മരത്തിൻ്റെ മറവിലേക്ക് ഇവർ മാറി നിന്ന് ഒച്ചയുണ്ടാക്കരുതെന്ന് കൂടെയുള്ള ആളോട് ഈ പാറുക്കുട്ടി ചേച്ചി പറഞ്ഞ് നിർദ്ദേശങ്ങൾ കൊടുത്ത് അവർ സൈലൻ്റായി നിൽക്കുകയും പിന്നീട് പാറയുടെ മുകളിലേക്ക് കയറിയിരിക്കുകയും അങ്ങനെ സുരക്ഷിതമായി ഒരു രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വിനീഷ.
ജോസിൽ, അവർ പങ്കുവെച്ച ആ ഒരു അനുഭവം, ഒരു രാത്രി പാറക്കൂട്ടത്തിന് മുകളിൽ ആനകളുടെ നടുവിൽ ഒരു രാത്രി കഴിയേണ്ടി വന്നതിൻ്റെ ആ ഒരു അനുഭവം അവർ പങ്കുവെച്ചത് എങ്ങനെയാണ്?
സാഹചര്യത്തിൽ ഇവർക്ക് തിരിച്ചു പോരേണ്ടി വരുന്നു. കാരണം ഈ ഭാഗത്തെല്ലാം തന്നെ
അത് കൃത്യമായി അവർ പറയുന്നുണ്ട്.
നമ്മളെന്തായാലും വിശദമായിട്ട് ഇപ്പോൾ വനപാലകർ പറഞ്ഞതനുസരിച്ച് ഇവരെ അവിടെ മെഡിക്കൽ സംഘം പുറത്ത് കാത്തിരിക്കുന്നുണ്ട്.
ഇപ്പോൾ പാറുക്കുട്ടി ചേച്ചി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവരുടെ നടപടിയുടെ ഭാഗമായിട്ട് അവിടെ എന്തായാലും എത്തിക്കണം.
ഒരു രാത്രി
അവിടെ മെഡിക്കൽ ഉണ്ട്, അവരെ നിർത്തിക്കാം.
അപ്പോൾ അധിക നേരം സംസാരിക്കാതെ ഇവരെ കാടിനകത്താണ് നമ്മളൊക്കെ ഉള്ളത്.
അതെ, ഇപ്പോൾ പ്രതികരണം നമുക്ക് എടുക്കുന്നില്ല. കാരണം അവർ ചെറിയ പ്രഷറിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ ഉള്ള ആളുകളാണ്, ഇച്ചിരി പ്രായമുള്ള ആളുകളാണ്.
കാടിനകത്ത് ഏകദേശം 1.5-2 കിലോമീറ്റർ അകത്തോട്ട് വന്നിട്ടാണുള്ളത്. പുറത്ത് ഈ നിൽക്കുന്നത് നമ്മളാണ്. ഈ ഒരു ഭാഗത്ത് കാട് മൊത്തം അവിടെ നിൽക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അവരെ മെഡിക്കൽ സംഘത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്.
കുറേയധികം ചേച്ചിമാർ നേരത്തെ നമ്മളോട് സംസാരിച്ച ആളുകളൊക്കെ
അതുകൊണ്ട് നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവർ എത്രയും പെട്ടെന്ന് പുറത്തെത്തിച്ച് കൂടുതൽ ചികിത്സ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല എന്നുള്ളതാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സ്ത്രീകളും തന്നെ വ്യക്തമാക്കുന്നത്.
തീർച്ചയായും അത് ശരിയല്ല ജോസിൽ. അതെ,
രാത്രി ചില വിയർപ്പിൻ്റെ കൂടുതൽ വിയർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പ്രഷറിൻ്റെ വിഷയങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാത്രി ഇപ്പോൾ പ്രത്യേകിച്ച് ചെറുതായി പേടിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിയർക്കുന്ന ഒരു പ്രശ്നമുണ്ടായി. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ധൈര്യം സംഭരിച്ച് ഇവിടെ തന്നെ ഇരുന്നു എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കുന്നത്. വിനീഷ.
ശരി, ജോസിലാണ് കുട്ടമ്പുഴ വനത്തിൽ അകപ്പെട്ട സ്ത്രീകളുടെ പ്രതികരണങ്ങളൊക്കെ നമ്മളോട് പങ്കുവച്ചത്. ഒരു രാത്രിയിലെ കഠിനമായ ഒരു അനുഭവം അവർ പറയുകയായിരുന്നു. ആനക്കൂട്ടത്തിൻ്റെ മുന്നിൽ അകപ്പെട്ടു പോയതാണ് വഴി തെറ്റി പോകാൻ ഇടയാക്കിയത്, ഇത്രത്തോളം ഉൾവനത്തിലേക്ക് പോകാൻ ഇടയാക്കിയത് ആനക്കൂട്ടത്തിൻ്റെ മുന്നിൽ പെട്ടുപോയതാണ്. ആന ആക്രമിക്കുമോ എന്ന ഭയത്താലാണ് ഉൾവനത്തിൽ തന്നെ കഴിഞ്ഞത്. ഒരു പാറപ്പുറത്ത് സുരക്ഷിതരായി കഴിയുകയായിരുന്നു അവർ. പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു, നല്ല തണുപ്പായിരുന്നു, ചുറ്റും കുറ്റാക്കൂരി ഇരുട്ടായിരുന്നു, ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. വളരെ വേഗം ഈ പശുവിനെ കണ്ടെത്താൻ വേണ്ടിയാണ് അന്വേഷിച്ചാണ് അവർ കാട്ടിലേക്ക് പോയത്. പശുവിനെ കിട്ടി വളരെ വേഗം വീടുകളിലേക്ക് തന്നെ മടങ്ങിയെത്താം എന്ന ഒരു ധാരണയിലാണ് പോയത്. അതിനാൽ തന്നെ ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ സമയം കാട്ടിൽ കഴിയേണ്ടതിന് വേണ്ടിയുള്ള ഒന്നും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്നാണ് നേരത്തെ സംസാരിച്ച പാറുക്കുട്ടിയമ്മ നമ്മളോട് പറഞ്ഞത്. അവരാണ് ആ സംഘത്തെ നയിച്ചത്. അവരുടെ നല്ല പരിചയമുള്ള സ്ത്രീയാണ് അവർ. അതാ വീട്ടുകാർ അവരെ കണ്ടെത്തിയതിന് ശേഷമുള്ള ഒരു സന്തോഷ പ്രകടനം. കാരണം ഈ 12 മണിക്കൂർ എന്ന് പറയുന്നത് അത്രയും വലിയ ആശങ്കകൾ നിറഞ്ഞ മണിക്കൂറുകൾ തന്നെയാണ്. എത്ര പരിചയമുള്ള സ്ത്രീകളാണ്, കാടുമായി ഇടപഴകി നിൽക്കുന്ന സ്ത്രീകളാണ്, പോരാളികളാണ് എന്ന് പറഞ്ഞാൽ പോലും ഏത് രീതിയിൽ അവരുടെ ഒരു അതിജീവനം സാധ്യമാകും എന്ന ചെറിയ ഒരു ആശങ്ക ആ നാട്ടുകാരിലും ഉണ്ടായിരുന്നിരിക്കണം.
ആ തണ്ടയിൽ ഒരു പെര പോലെയുള്ള ഒരു കല്ലിലായിരുന്നു.
ആർക്കും ആ തണ്ടേലാ, ആ തണ്ടേൽ അല്ലേ? എനിക്കറിയാം. പക്ഷേ ഇനി രാത്രി ഞാൻ എങ്ങനെയടി അന്വേഷിച്ച് വരണേ? എനിക്ക് സ്ഥലം അറിയായിരുന്നു, പക്ഷെ എനിക്ക് അന്വേഷിച്ച് പോകാൻ പറ്റൂല.
ഞങ്ങൾ മടിപ്പാറക്കുത്ത് വരെ വന്നതാന്നേ. മടിപ്പാറക്കുത്ത് വരെ ഞങ്ങൾ വന്നതാ.
ഞങ്ങൾ കൂട്ടുകാരാ, ഞങ്ങൾ ഈ കാട് മൊത്തം അരിച്ചു കിടന്നിട്ടുള്ള ആൾക്കാരാ. പക്ഷെ ഇവൾക്ക് ഇച്ചിരി ഞാൻ പറഞ്ഞു ആ ആ ആ ബാ.
നമുക്ക് അവിടെ ആ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോവാം. പോട്ടെ, ഡോക്ടർ.
ഓക്കെ, എന്തായാലും ചേച്ചിയൊക്കെ വലിയ സന്തോഷത്തിലാണ്.
വിനീഷ, ഏതായാലും ഈ നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം സന്തോഷ കണ്ണുനീർ പൊഴിക്കുകയാണ്. പലരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ അടർന്നു വീഴുന്നത് സന്തോഷത്തിൻ്റെ ഒരു കണ്ണുനീർ കൂടിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ ഏതായാലും അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും ഈ കാട് സുപരിചിതമാണ്, ഞങ്ങൾ എല്ലാവരും ഇതിങ്ങനെ പോകുന്നതാണ്, പക്ഷേ ഒരു പ്രതികരണവും ഇല്ലാതെ വന്നപ്പോൾ പേടിച്ചു പോയി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രതികരിക്കുന്നത്.
വളരെ ആശ്വാസത്തിന്റെ സമയമാണ്, സന്തോഷത്തിന്റെ സമയമാണ്. ആശങ്കയ്ക്കൊക്കെ വിരാമമായിരിക്കുന്നു. നാട്ടുകാർ രാവിലെ മുതൽ തന്നെ പ്രത്യാശ പങ്കുവെക്കുന്നത് അവർ സുരക്ഷിതരായി തന്നെ തിരിച്ചു വരും. കാരണം അത്രത്തോളം സുപരിചിതരാണ് കാടുമായി, അത്രത്തോളം ഇടപഴകി പരിചയമുള്ളവരാണ്, അവിടെ തന്നെ ജനിച്ച് അവിടെ തന്നെ ജീവിച്ചു വരുന്ന സ്ത്രീകളാണ്. അതിനാൽ തന്നെ കാട്ടിൽ ഒരു അപകടം അവർക്ക് നേരിടാനിടയില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവർ അവിടെ പെട്ടുപോയത്? ഇന്ന് രാവിലെ വെട്ടം വീഴുന്നതോടുകൂടി അവർ പുറത്തേക്ക് എത്തുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ രാവിലെ നാട്ടുകാരോട് സംസാരിച്ചപ്പോഴൊക്കെ അവർ പങ്കുവെച്ചത്. അതേ പ്രതീക്ഷ തെറ്റിക്കാതെ തന്നെയാണ് ആ സ്ത്രീകൾ രാവിലെ വെട്ടം വീണതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അവരെ അന്വേഷിച്ചെന്ന ഫോറസ്റ്റ് അംഗങ്ങളെ കണ്ടത്. ഇന്നലെ രാത്രി ഫോറസ്റ്റ് സംഘാംഗങ്ങൾ അവരുടെ അടുത്ത് ഈ തിരച്ചിലിന് പോയ സംഘാംഗങ്ങൾ അവരുടെ ഏകദേശം ഒരു 400 മീറ്റർ അപ്പുറത്ത് എത്തിയിരുന്നെങ്കിലും അത് ഏത് രീതിയിലുള്ള ആളുകളാണ് എന്ന ഈ സ്ത്രീകൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ സ്ത്രീകളുടെ ഭാഗത്തുനിന്നൊരു മറുപടി കിട്ടിയില്ല. അതുകൊണ്ടാണ് ഈ ഒരു രക്ഷാദൗത്യം ഇത്രത്തോളം വൈകിപ്പോയത്. അല്ലെങ്കിൽ ഇന്നലെ ഏകദേശം 2 മണിയോടുകൂടി ആ സ്ത്രീകളുടെ പരിസരത്ത് തെരച്ചിൽ സംഘം എത്തിയിരുന്നു എന്നാണ് നേരത്തെ ആ സംഘാംഗങ്ങൾ നമ്മോട് പങ്കുവെച്ചത്. ജോസിൽ തുടരുന്നുണ്ട്. പാറുക്കുട്ടിയമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട് ജോസിൽ. ജോസിൽ, എന്താണ് പാറുക്കുട്ടിയമ്മ പറയുന്നത്?
ഓഫീസർമാരെല്ലാവരും ഉണ്ട്. നമ്മുടെ ബിനോയ് സാറൊക്കെ ഇന്നലെ ഫുള്ള് ഇന്ന് ലീവായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹം ഓടി തന്നെ ഓടി വന്നു.
ഈ രാത്രി നിങ്ങൾ എത്ര മണിയായപ്പോഴാണ് ഇന്നലെ അങ്ങോട്ട് പോയത്?
രാത്രിയല്ല, ഞങ്ങൾ ഇന്നലെ 11:30 കഴിഞ്ഞു പോകുമ്പോൾ, വീട്ടിൽ നിന്ന് പോകുമ്പോൾ.
എന്ത് ഈ പശുക്കളെ അന്വേഷിച്ച് പോയതായിരുന്നു?
ആ പശുവിനെ അന്വേഷിച്ച് പോയതാ. ചെന്ന സ്ഥലത്തൊന്നും പശുവിനെ കണ്ടില്ല. അപ്പം ഞങ്ങൾ ആ ചെക്ക് ഡാം വഴി ഇങ്ങോട്ട് കടന്നിട്ട് ഇങ്ങോട്ട് ഇതിൻ്റെ താഴെയാണ് ഞങ്ങൾ വന്നത്. ഇതിൻ്റെ താഴെ വന്നിട്ട് ഇച്ചിരി 1 കിലോമീറ്റർ അല്ലേ കഷ്ടിയുള്ളൂ വീട്ടിലേക്ക് എത്താൻ. ഞങ്ങൾ ഇങ്ങോട്ട് കിടക്കേണ്ടതിന് ഞങ്ങൾ നേരെ പുറകോട്ട് പോയി.
ഈ 3 പേരുടെ കയ്യിൽ ഫോണില്ലായിരുന്നു.
ഒരു ഫോണുണ്ടായിരുന്നു. ആ ഫോണിലെ ചാർജും തീർന്നു, റേഞ്ചും കിട്ടണില്ലാണ്ടായിപ്പോയി. അത് കാരണം ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല.
ഈ നിങ്ങൾക്ക് നല്ല പരിചയമുള്ളൊരു മേഖലയാണല്ലോ, പെട്ടെന്ന് ഈ ഓടി മാറി പാറക്കൂട്ടത്തിലേക്ക് പോകാൻ കാരണം എന്താണ്?
പോകാൻ കാരണമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അവിടെ വെച്ച് വഴി എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊരു തിക്കില്ലാതെയായിപ്പോയി. വഴി തെറ്റിയെന്ന് തോന്നിയപ്പോൾ പിന്നെ കണ്ട വഴിക്കൂടെ അങ്ങ് പോയി. അപ്പോൾ വീട്ടിലേക്ക് ചെല്ലുമെന്നുള്ള ഒരു ഉറപ്പായിരുന്നു. പക്ഷേ വീട്ടിലേക്കല്ല പോയത്, സ്ഥലം മാറിപ്പോയി.
ഈ പാറയിൽ കയറിയിരുന്ന സുരക്ഷിതമാണെന്നുള്ള ബോധ്യം?
പാറയിൽ കയറിയത് സുരക്ഷിതമായിട്ട് തന്നെയാണ്. ആ പാറയുടെ അടുത്ത് ഞങ്ങൾ ദൈവമായിട്ടാണ് ഞങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചത്. പിന്നെ ഞാനൊരു വിശ്വാസിയാണ്, പ്രാർത്ഥനയുണ്ടായിരുന്നു, എൻ്റെ പാസ്റ്ററുടെ പ്രാർത്ഥനയുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പം തന്നെ അവിടുന്ന് പിന്നെ എൻ്റെ അനിയത്തി പ്രാർത്ഥിച്ചു. അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് സുരക്ഷിതമായൊരു സ്ഥാനത്ത് ഞങ്ങളെ എത്തിച്ചു എന്ന് വേണം പറയാൻ.
ഈ ആന ഉപദ്രവിക്കാനൊക്കെ വന്നു?
ചാടി വന്നു ഞങ്ങളുടെ അടുത്തേക്ക്. അപ്പം ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു അവരോട്, മിണ്ടരുതെന്ന് പറഞ്ഞു. ഒരു വലിയ മരമായിരുന്നു, ആ മരത്തിന് മറിഞ്ഞ് ഞങ്ങൾ കാണാതിരിക്കാൻ. എന്നിട്ട് ആന പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ കല്ലേ ചെന്ന് കയറി. അപ്പോഴേക്കും അവിടെ ചെന്നപ്പോൾ ഇരുട്ടായി. ഞങ്ങളവിടെ പെട്ടെന്ന് അഞ്ചാറ് ചുള്ളിയൊക്കെ എടുത്ത് അടിച്ച് തൂത്ത് വാരി കളഞ്ഞ് അവിടെ കുറേ പച്ചയിലയൊക്കെ പറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്തു. ഉറങ്ങാനൊന്നും വേണ്ടിയല്ല, ചുമ്മാ നടന്ന് നിർത്താൻ വേണ്ടി.
ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് അത് നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു?
അവർ ഞങ്ങൾ രാത്രി 2 ഗുണ്ട് പൊട്ടണ ഒച്ച കേട്ടു. പിന്നെ ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് അടിക്കണ്ട്. അപ്പം ഞങ്ങൾക്കൊരു മനസ്സിലൊരു ഭീതി വന്നു. കാരണം വല്ല നായാട്ടുകാരാണെങ്കിൽ നമുക്ക് പണി കിട്ടും. ചിലപ്പോൾ വല്ല നായാട്ടുകാരെന്ന് പറഞ്ഞാൽ പല ആവശ്യങ്ങൾക്ക് അവർ വരുമല്ലോ. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊന്നുവെച്ചാൽ അവർ പോകില്ലേ. അത് കാരണം കൊണ്ട് പേടിച്ചിട്ടാണ് മിണ്ടാതിരുന്നത്.
ഏതായാലും പൂർണ്ണമായി ഏതായാലും രാവിലെ തന്നെ തിരിച്ചെത്താന്നുള്ള ധൈര്യം ഉണ്ടായിരുന്നു.
ആ, രാവിലെ തന്നെ തിരിച്ചെത്താം എന്നുള്ള ഒരു ഉറപ്പിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
ഏതായാലും വളരെ ആത്മധൈര്യത്തോടു കൂടി തന്നെ ഒരു രാത്രി മുഴുവൻ ഈ പാറക്കൂട്ടത്തിനിടയ്ക്ക് ആന ഉപദ്രവിക്കാൻ വരുന്ന ഒരു സാഹചര്യത്തിൽ പോലും ധൈര്യം സംഭരിച്ച് അവരവിടെ തന്നെ തുടരുകയായിരുന്നു. ഏതായാലും അവരുടെ പ്രതീക്ഷ പോലെ തന്നെ ഈ നേരം പുലർന്നപ്പോഴത്തേക്കും ഒരു നാട് മുഴുവൻ ഇവർക്ക് വേണ്ടി അന്വേഷണം തുടരുകയായിരുന്നു. നാടും സർക്കാർ സംവിധാനങ്ങളും. മന്ത്രി AK Saseendran ഇന്നലെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സിൻ്റെയും ഫോറസ്റ്റിൻ്റെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും എല്ലാ നേതൃത്വത്തിലുള്ള, അതുപോലെ നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ഒരു സംയുക്ത പരിശോധനയാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. DFO Srinivas ഇന്നലെ തന്നെ ഇവിടെ കേന്ദ്രീകരിച്ച് ഇതിൻ്റെ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ CCFിനോട് തന്നെ നേരിട്ട് ഇവിടേക്ക് എത്തിച്ചേരാൻ വനംവകുപ്പ് മന്ത്രി AK Saseendran നിർദ്ദേശിച്ചിരുന്നു. ഏതായാലും നേരം പുലർന്ന് വെട്ടം വീണപ്പോൾ തന്നെ ഇന്നലെ രാത്രി തന്നെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവരുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടായിരുന്നു. അവർ ഈ ഗുണ്ട് പൊട്ടിച്ചും അതുപോലെ തന്നെ ആവശ്യമായ വെളിച്ചം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പേരെടുത്ത് വിളിച്ച പാറക്കുട്ടി അമ്മയെ എന്നൊക്കെ വിളിച്ച് ഉറക്കെ വിളിച്ച് ഇവർ ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇത് കേട്ടിട്ടും പ്രതികരിക്കാതിരുന്നത് ഇത് എത്തരത്തിലുള്ള ആളുകളാണ് എന്നുള്ള ഒരു ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഇവർ തിരിച്ചു പ്രതികരിക്കാതിരുന്നത്. അതുമാത്രമല്ല, ആന ചുറ്റുവട്ടത്തുള്ളത് കൊണ്ട് തന്നെ ആ ആന തിരിച്ച് ഈ ശബ്ദം കേട്ട് ഇവരുടെ നേരെ പാഞ്ഞു വരികയോ ആക്രമിക്കുകയോ ചെയ്യുമോ എന്നുള്ളൊരു ഭയം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ കൂടുതൽ പ്രതികരിക്കാതിരുന്നത്. അവർ ഏതായാലും നേരം വെളുക്കുമ്പോൾ ഈ വെട്ടം വീഴുമ്പോൾ ഇവർക്ക് തനിയെ ആണെങ്കിലും പുറത്തേക്ക് വരാം എന്നുള്ളൊരു ആത്മവിശ്വാസം ഈ പ്രദേശത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകളെന്ന നിലയിൽ ഇവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ കൂടുതൽ പ്രതികരിക്കാതെ ഒരു രാത്രി കഴിച്ചു കൂട്ടാൻ തീരുമാനിച്ചത്. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെയുള്ള പ്രായമായ സ്ത്രീകളാണ്. അവർ ഏതായാലും അതിനെല്ലാം വകവയ്ക്കാതെ ഇപ്പം ചെറിയ രീതിയിലുള്ള വിയർപ്പൊക്കെ ഉണ്ടായി ഈ പ്രഷറിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആണെന്ന് തോന്നുന്നു എന്നാണ് അവർ പറയുന്നത്. എങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് ഒരു രാത്രി ഏതായാലും നേരം പുലർക്കുമ്പോൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തിച്ചേരാമെന്നുള്ളൊരു ആത്മധൈര്യം ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. വിനീഷ.